പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദേവീ പ്രണാമ ദേവി അഷ്ടകം എന്ന കൃതിയുടെ പഠനം ഇവിടെ സമാരംഭിക്കുകയാണ്. കൃതിയിലേക്ക് നേരിട്ട് പ്രവേശിക്കുന്നതിന് മുമ്പായി ഈ കൃതിയെപ്പറ്റി ഏതാനും ചില കാര്യങ്ങൾ ആമുഖമായി അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. ഗുരുദേവനാൽ രചിക്കപ്പെട്ട പല കൃതികളും പ്രസിദ്ധീകരിക്കപ്പെടാതെ അവശേഷിക്കുന്നുണ്ട്. അടുത്ത കാലത്തായി കണ്ടെത്തി പ്രസിദ്ധീകരിക്കപ്പെട്ട ഗുരുദേവകൃതമായ ദേവീസ്തോത്രങ്ങളിലൊന്നാണ് ദേവി പ്രണാമ ദേവി അഷ്ടകം. അതുകൊണ്ട് തന്നെ ഗുരുവിൻ്റെ സമ്പൂർണ്ണ കൃതികളുടെ വ്യാഖ്യാന ഗ്രന്ഥങ്ങളിലൊന്നും ഈ കൃതിയുടെ വ്യാഖ്യാനം ഉൾപ്പെട്ടിട്ടില്ല. സ്വാമി മുനിനാരായണ പ്രസാദ് ഈ കൃതിയുടെ പദാനുപദ അർത്ഥവിവരണം പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെങ്കിലും ആധികാരികമായ ഒരു വ്യാഖ്യാനം അദ്ദേഹവും ചമച്ചു നൽകിയിട്ടില്ല. അക്കാരണത്താൽ ഈ കൃതിക്ക് വേണ്ടത്ര പ്രചാരം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇങ്ങനെയൊരു കൃതി ശ്രീനാരായണ ഗുരുദേവൻ രചിച്ചിട്ടുണ്ടോ എന്ന് പലർക്കും അറിയില്ല എന്നുള്ളതാണ് വസ്തുത. ശുദ്ധ സംസ്കൃതത്തിൽ രചിക്കപ്പെട്ട ഗുരുദേവ കൃതികളിൽ ഒന്നാണ് ദേവി പ്രണാമ ദേവി അഷ്ടകം. 8 ശ്ലോകങ്ങളടങ്ങുന്ന ഈ കൃതിയിൽ ആദിപരാശക്തിയായ ദേവിയുടെ വിവിധ ഭാവരൂപാദികളെപ്പറ്റിയും ദേവീ തത്വപ്രഭാവങ്ങളെപ്പറ്റിയുമാണ് വാഴ്ത്തിയിരിക്കുന്നത്. ശിവാംബയായും കരിങ്കാളിയായും മഹാലക്ഷ്മിയായും ധനലക്ഷ്മിയായും സരസ്വതിയായും അന്നപൂർണേശ്വരിയായുമെല്ലാം ഭാവം പകർന്നാടുന്ന ദേവീ തത്വവർണ്ണനകൾ അടങ്ങുന്ന അതിവിശിഷ്ടമായൊരു അഷ്ടകമാണ് ഈ കൃതി. ഇതിലെ ഓരോ ശ്ലോകവും അർത്ഥസമ്പുഷ്ടങ്ങളും ചിന്തോദ്ദീപകങ്ങളുമായ ധ്യാനമന്ത്രങ്ങളാണ്. പുരാണപ്രോക്തങ്ങളായ ദേവാസുര യുദ്ധകഥകളെ പരാമർശിച്ചുകൊണ്ട് ദേവീ തത്വത്തെ മൂല്യനവീകരണം ചെയ്ത് ജ്ഞാനതലത്തിൽ പ്രതിഷ്ഠിച്ചിരുത്തുന്ന സാഹിത്യധർമ്മമാണ് ഈ കൃതിയുടെ രചനയിലൂടെ ഗുരു നിർവഹിച്ചിരിക്കുന്നത്. വിശ്വം മുഴുവൻ നിറഞ്ഞ് വിരാജിക്കുന്ന ഏകവും അഖണ്ഡവുമായ പരമ്പൊരുളിനെയാണ് ദേവീ തത്വപ്പൊരുളായി ഈ കൃതിയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്.
പാദഭക്തന്മാരായ ജ്ഞാനികളുടെ പരിരക്ഷണത്തിൽ അതീവ ശ്രദ്ധ പുലർത്തുന്നവളും സർവവിധ ഭയങ്ങളെയും കവർന്നെടുത്ത് അഭയദായിനിയായി വിരാജിക്കുന്നവളും ശുദ്ധമാനസയും ശുദ്ധജ്ഞാനസ്വരൂപിണിയും പുരാണപുരുഷന്മാരായ ത്രിമൂർത്തികളാൽ പൂജിക്കപ്പെടുന്നവളും സർവ രസാനുഭൂതികളുടെയും സത്താവിശേഷമായി പരിലസിക്കുന്നവളും വിവിധ ഉപാസനാ സമ്പ്രദായങ്ങളിലൂടെ സാക്ഷാത്കരിക്കപ്പെടാവുന്നവളും ശിവാംബയുമായി ഒന്നാം ശ്ലോകത്തിൽ ദേവിയെ വാഴ്ത്തിയിരിക്കുന്നു. ദേവിയുടെ കരിങ്കാളി ഭാവത്തെ സൂക്ഷ്മ വിചാരം ചെയ്തുകൊണ്ട് ആരംഭിക്കുന്ന രണ്ടാം ശ്ലോകത്തിൽ കാലകാലനും മംഗളമൂർത്തിയുമായി വിരാജിക്കുന്ന ശിവൻ്റെ പത്നിയായ ദേവിയെ പ്രപഞ്ചലീലകളാടുന്ന കാളിയായും മംഗളാത്മികയായും സർവശുഭദായികയായും വാഴ്ത്തിയിരിക്കുന്നു. ദേവിയുടെ അന്നപൂർണേശ്വരി ഭാവവർണ്ണനയോടുകൂടി സമാരംഭിക്കുന്ന മൂന്നാം ശ്ലോകത്തിൽ പുരാണപ്രസിദ്ധമായ നിശുംഭശുംഭകഥയുടെ മൂല്യനവീകരണത്തിൽ ദേവീ പ്രഭാവത്തിനുള്ള സ്വാധീനത്തെ വാഴ്ത്തിയിരിക്കുന്നു. നാലാം ശ്ലോകത്തിൽ ദാരികാസുര വധകഥയും താരകാസുര നിഗ്രഹകഥയും കാമദേവ ദഹനകഥയും പരാമർശിച്ചുകൊണ്ട് പൗരാണിക ദൃഷ്ടാന്ത കഥകളുടെ മൂല്യനവീകരണ ആഹ്വാനം നൽകുന്നതോടൊപ്പം ശുദ്ധജ്ഞാന സ്വരൂപിണിയായ ദേവിയെ അർദ്ധനാരീശ്വരീഭാവം നൽകി വാഴ്ത്തിയിരിക്കുന്നു. അഞ്ചാം ശ്ലോകത്തിൽ ദേവാസുര യുദ്ധകഥകളിൽ അസുരസംഹാരം നടത്തുന്ന ദേവി പ്രഭാവത്തിൻ്റെ പൊരുളക വ്യാഖ്യാനമാണ് നിർവഹിക്കപ്പെട്ടിരിക്കുന്നത്. സ്ഥൂല സൂക്ഷ്മഭാവരൂപാദികൾ കൈക്കൊണ്ട് പ്രാപഞ്ചിക ലീലകളാടുന്ന ദേവി പ്രഭാവത്തെ നിരൂപണാത്മകമായിട്ടാണ് ഈ ശ്ലോകത്തിൽ വിചാരം ചെയ്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. ആറാം ശ്ലോകത്തിൽ ശാശ്വതയും നിത്യയും നിരാമയിയും സർവകാമസാധികയും ഘനകദംബയും ഘോരയും അമരയും സമരവീരയുമായി ദേവിയെ വാഴ്ത്തിയിരിക്കുന്നു. ഏഴാം ശ്ലോകത്തിൽ ഭൗമികവും ഭൗമികേതരവുമായ ഭാവസ്വരൂപാദികൾ കൈക്കൊണ്ട് ജ്ഞാനരൂപിണിയായും സർവഭയ നിവാരിണിയായും ശക്തി സ്വരൂപിണിയായും സർവസാരയായും ശിവധാരയുമായി ദേവി വാഴ്ത്തപ്പെട്ടിരിക്കുന്നു.
എട്ടാം ശ്ലോകത്തിൽ സപാശയും വിപാശയും സരജനീശയും ധനേശ്വരിയും സൃഷ്ടിന്മുഖ സംഹാരിണിയുമായ ദേവീഭാവത്തെയാണ് വാഴ്ത്തിയിരിക്കുന്നത്. സംഗീതാത്മകതയും അർത്ഥപുഷ്ടിയും സമന്വയിക്കുന്നവയാണ് ഈ കൃതിയിലെ ഓരോ ശ്ലോകവും. അക്ഷരത്തെറ്റും ഉച്ചാരണ പിഴവുമില്ലാതെ സമർപ്പിത ബുദ്ധിയോടുകൂടി ഈ കൃതി ജപധ്യാനം നടത്തുന്നവർക്ക് ജീവിത വിജയം ഉറപ്പാണ്. എന്ന് മാത്രമല്ല, കണ്ഠപ്രദേശത്തും ശ്വാസകോശത്തിലും ബാധിക്കുന്ന രോഗങ്ങളെ ചെറുക്കാൻ പര്യാപ്തമായ ഒരു ഔഷധം കൂടിയാണ് ഈ കൃതിയുടെ നിത്യപാരായണം. ശുദ്ധ സംസ്കൃത പദങ്ങൾ കോർത്തിണക്കി രചിക്കപ്പെട്ട ഈ കൃതിയുടെ രചനയിൽ യോഗഭാഷയാണ് പ്രയോഗിക്കപ്പെട്ടിരിക്കുന്നത്. പദങ്ങളെ ശ്രദ്ധാപൂർവം അന്വയിച്ചും പദനിഷ്പത്തികൾ പരിശോധിച്ചും ലക്ഷ്യാർത്ഥങ്ങൾ മനസ്സിലാക്കിയും വ്യാഖ്യാനിച്ചറിയേണ്ട ഒരു വിശിഷ്ട കൃതിയാണിത്. ശ്രീനാരായണ ഗുരുസാഹിതിയിലെ പഠിതാക്കളുടെ ആവശ്യപ്രകാരം ചമച്ച പഠന ക്ലാസ്സിനു വേണ്ടിയുള്ള ലളിത വ്യാഖ്യാനമാണിത്. ഗുരുകൃതമായ ദേവീ പ്രണാമ ദേവ്യഷ്ടകം എന്ന ഈ കൃതിയുടെ പ്രഥമ വ്യാഖ്യാനം എന്ന നിലയിൽ ഇതിനെ സ്വീകരിക്കേണ്ടതാണ്. മഹാഗുരുവിൻ്റെ തൃപ്പാദങ്ങളിൽ വിനയപുരസ്സരം സമർപ്പിച്ചുകൊള്ളുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഈ കൃതിയെപ്പറ്റി ആമുഖമായി പറയാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ. ശ്രീനാരായണ ഗുരുദേവൻ രചിച്ച ദേവീ പ്രണാമ ദേവ്യഷ്ടകം. പാദഭക്തജനപാലനാധികപരായണ ഭവഭയാപഹ പൂതമാനസപുരാണപുരുഷ പുരന്ദരാദിപുരുപൂജിത സാധു സാധിത സരസ്വതീ സകല സമ്പ്രദായ സമുദാഹൃതാ ശാതശാരദ ശശാങ്കശേഖര ശിവ ശിവ ശിവമുദീയതാം.
നീലനീരദ നിഭാ നിശാകര നികാശ നിർമ്മല നിജാനന ലോലലോചന ലലാമശോഭിത ലലാടലാലിത ലലാടികാ ശാലിതാ ശകുല ശാരദാ ചരണചാരി ശാശ്വത ശുഭാവഹ കാലകാലകമനീയ കാമുക കലാ കലാപകലിതാവതാം. കുംഭി കുംഭകുച കുംഭ കുങ്കുമ വിശുംഭി ശംഭു ശുഭ സംഭവ ജൃംഭി ജംഭരിപു ജൃംഭളസ്തനി നിഷേവ്യമാണ ചരണാംബുജ ഡിംഭകുംഭിമുഖ ബാഹുലേയലസദംഗകാ വിധുരപങ്കകാ ഡാംഭികാസുര നിശുംഭ ശുംഭമധിനി തനോതു ശിവമംബികാ. ദാരിതാദിഘനദാരികാ ദമിതദാരുണാഖനിരയശ്ചടാ മാരമാരണമരാമരാള മണിമത്തരാഗപരമാനിനി ശൂരശൂരധനു സൂനുസാര മരതാരകാസുരരിപുപ്രസൂ രാജരാജരമണീരപാരമിത രാജിതാമലപദാവതാം. ഹേലയാ സ്വദിത ഹാലയാ കുലിത കാലയാ മലിനശ്രീലയാ വ്രീലയാ പലിതഭാലയാ വിമലമാലയാ സമരവേലയാ സ്ഥൂലയാ വപുഷി ബാലയാ കുശലമൂലയാ ജലദകാലയാ പാലയേതി പരിപാലയേതി പരിപാലയേതി ജപമാലയാ.
രാമയാ വിമതവാമയാ ശമിതകാമയാ സുമിതസീമയാ ഭൂമയാധികപരോമയാ ഘനകദംബയാ വിധുരിതാമയാ ഘോരയാ സമരവീരയാ കലിതഹീരയാ സമരപാരയാ പാലയേതി പരിപാലയേതി പരിപാലയേതി ജപമാലയാ. ഹാരയാ ജലദനീരയാ ശമിതമാരയാ തപവിദാരയാ ഭൂമയാധികവികാരയാ ചകിതചോരയാ സകലസാരയാ വീരയാ ച ശിവദാരയാ മുലിതഹീരയാ നമിതശൂരയാ പാലയേതി പരിപാലയേതി പരിപാലയേതി ജപമാലയാ. സാശയാ വിധുതപാശയാ വിധൃതപാശയാ സരജനീശയാ ശോഷയാനപദപാശയാ കുചവികോശയാ വിനുതമേശയാ സേനയാ സുമഥനാശയാ ഹൃതഹരാശയാ ദമിതനാശയാ ഹേലയാ ധൃതസുകോശയാ ദിവി വിമോചയേ വിമതനാശയാ.